എല്ലാ നിർബന്ധ നിസ്കാരത്തിൻ്റെയും പിറകെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് ചൊല്ലാറ് പതിവുണ്ടായിരുന്നു എന്നാണ് ആര് പറയുന്നത്? മഹാനായ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹുമ വളരെ കൃത്യമായി തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഇതിലടങ്ങിയിട്ടുള്ള ആശയം എന്താണെന്ന് നമ്മൾ കൃത്യമായി തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ഇത് മഹാഭൂരിപക്ഷം വരുന്ന ആളുകൾക്കും ഞാൻ മനസ്സിലാക്കിയിടത്തോളം പല സഹോദരങ്ങളുമായി ചർച്ച ചെയ്യുമ്പോഴൊക്കെ ഈ ഒരു ദിക്ർ പല ആളുകളും അത്ര തന്നെ അങ്ങ് ശ്രദ്ധിക്കാറില്ല. നമ്മുടെയൊക്കെ പള്ളികളിൽ ദിക്റുകൾ എഴുതിയിട്ടുള്ള, നിസ്കാര ശേഷമുള്ള ദിക്റുകൾ എഴുതിയിട്ടുള്ളതിൻ്റെ ശേഷം അസ്തഗ്ഫിറുള്ളക്ക് ശേഷം ഇത് എഴുതിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇത് വലിയ കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. ഇത് മനസ്സറിഞ്ഞ് നമ്മൾ പറയണം. ആദ്യത്തേത് ഞാൻ വിശദീകരിക്കുന്നില്ല, നമ്മൾ ധാരാളമായി കേട്ടതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. കേട്ടതാണ് എന്നുള്ളത് കൊണ്ട് പല ആളുകൾക്കും ചിലപ്പോൾ അതിൻ്റെ ആശയം അറിഞ്ഞോളണമെന്നില്ല. ഇത് പലതവണ ആവർത്തിക്കുമ്പോഴുള്ള ഒരു വിരസത എനിക്ക് അനുഭവപ്പെടുന്നത് കൊണ്ടാണ് ഞാൻ ഓരോ ക്ലാസ്സിലും അതിങ്ങനെ ആവർത്തിക്കാത്തത്. എന്നാൽ നമ്മളിത് ഈസിയായി വിടരുത്. എന്താണതിൻ്റെ അർത്ഥം, അതിൻ്റെ ആശയം എന്നൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാകണം. കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പലപ്പോഴായി പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഞാൻ അത് വിശദീകരിക്കാതെ വിടുകയാണ്. എന്നാൽ ബാക്കിയുള്ളത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ലാ ഹൗല ഒരു ശക്തിയുമില്ല, വലാ ഖുവത ഒരു പവറുമില്ല, ശക്തിയും കഴിവുമില്ല, ഇല്ലാ ബില്ലാ അള്ളാഹുവിനെ കൊണ്ടല്ലാതെ. നമ്മൾ ചില പ്രാർത്ഥന പറഞ്ഞപ്പോഴൊക്കെ നമ്മൾ അത് വിശദീകരിച്ചിട്ടുണ്ട്. അതായത് ഹൗല് എന്ന് പറയുമ്പോൾ ഒന്നിനെ മറ്റൊന്നാക്കി മാറ്റലാണ്. എൻ്റെ ഒരവസ്ഥയിൽ നിന്ന് എനിക്ക് മറ്റൊരവസ്ഥയിലേക്ക് എനിക്കൊരു മാറ്റം തരിക, ഹൗല്, അതാ ചേഞ്ചിങ്. എൻ്റെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളിൽ നിന്നും ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്കുള്ള എൻ്റെ മാറ്റം, അത് എൻ്റെ കഴിവല്ല. ഇപ്പൊ രോഗാവസ്ഥയിൽ നിന്ന് ആരോഗ്യം, അതുപോലെ തന്നെ ദാരിദ്ര്യാവസ്ഥയിൽ നിന്ന് സമ്പന്നത, അതുപോലെ തന്നെ ഏത് കാര്യങ്ങളാവട്ടെ എന്തുമാവട്ടെ ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്കുള്ള മാറ്റം. അതുപോലെ തന്നെ വലാ ഖുവ്വത്ത, പവർ, ശക്തി. നമുക്ക് നടക്കണമെങ്കിലും ഇരിക്കണമെങ്കിലും ജോലി ചെയ്യണമെങ്കിലും ഏത് പ്രവൃത്തി എന്ത് നമ്മൾ ചെയ്യണമെങ്കിലും അള്ളാഹു നമുക്കൊരു ഖുവ്വത്ത് തരണം. ആ ഖുവ്വത്ത് നമുക്ക് നൽകപ്പെട്ടിട്ടുള്ള ഖുവ്വത്തുണ്ടല്ലോ, അത് നിലനിർത്തി തരണം. റബ്ബതങ്ങ് പിൻവലിച്ചാൽ പോയി കാര്യം. എത്ര വലിയ ആരോഗ്യമുള്ള ആളുകൾ ലോകത്തുണ്ട്. ഒരു വിചാരിക്കുന്നതൊക്കെ നടക്കുന്നുണ്ടോ?
അപ്പൊ ഉള്ള കഴിവുകൾ അത് ആ ശക്തി നമുക്ക് നൽകുന്നത് അള്ളാഹുവാണ്. ഹൗല്, ഒരു വസ്തുവിനെ, ഒരു കാര്യത്തെ മറ്റൊരവസ്ഥയിലേക്ക് മാറ്റിത്തരുന്നത് അള്ളാഹുവാണ്. മനുഷ്യരുടെ ദുർബലതയാണ് ആ പറയുന്നത്. ഇല്ലാ ബില്ലാ, ഇതൊക്കെ അള്ളാഹുവിനെ കൊണ്ടല്ലാതെ കഴിയൂല എന്നാണ്. ഇത് നമ്മൾ എല്ലാ നിസ്കാര ശേഷവും ഫർള് നിസ്കാര ശേഷവും നമ്മൾ പറയുന്നുണ്ട്. എൻ്റെ കഴിവുകേടും സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ കഴിവുമാണ് ആ വിളിച്ചു പറയുന്നത്. ഇത് നമുക്ക് ബോധ്യമുണ്ടായിട്ടാണോ നമ്മൾ പറയുന്നത്? എങ്കിൽ നമ്മൾ എന്തുകൊണ്ട് അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നു? ധാരാളം ആളുകൾ അവർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് കേവലം നാവ് കൊണ്ട് പറയാണ്. എല്ലാ കഴിവുകളും അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് അവനോട് മാത്രമാണ് അതിനുവേണ്ടി നമ്മൾ അർത്ഥിക്കേണ്ടത്, അവനെയാണ് അതിനുവേണ്ടി നമ്മൾ ഭരമേൽപ്പിക്കേണ്ടത്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. നമ്മുടെ ഏത് കാര്യങ്ങളും നമ്മൾ തീരുമാനിക്കും. ആ തീരുമാനിച്ചതുപോലെ ഇവിടെ ലോകത്ത് നടക്കുന്നുണ്ടോ? നമ്മുടെ ഏത് കണക്ക് കൂട്ടലുകളും, മനുഷ്യന്മാർ എന്തെല്ലാം സ്വപ്നങ്ങളുമായിട്ടാ ജീവിക്കുന്നത്, ഏതെല്ലാം കണക്ക് കൂട്ടലുകളുമായിട്ടാ ജീവിക്കുന്നത്, പക്ഷെ എത്ര ശതമാനം അതിൽ നടക്കുന്നുണ്ട്? അപ്പൊ നമ്മുടെ കണക്ക് കൂട്ടലുകളൊക്കെ പുറത്താണ്. നമ്മൾ ഓരോ ദിവസവും ഇങ്ങനെ പ്ലാൻ ചെയ്യും, എനിക്ക് നാളെ അത് ചെയ്യണം, അല്ലെങ്കിൽ അടുത്ത മാസം ഇന്ന കാര്യം ചെയ്യണം, അല്ലെങ്കിൽ അടുത്ത വർഷം ഇന്ന കാര്യം ചെയ്യണം, അല്ലെങ്കിൽ രാവിലെ തീരുമാനിക്കും രാത്രി ഇന്ന കാര്യം ചെയ്യണം, രാത്രി തീരുമാനിക്കും നാളെ രാവിലെ ഇങ്ങനെ ചെയ്യണം. ഈ തീരുമാനങ്ങളൊക്കെ നമ്മൾ എടുക്കുക എന്നുള്ളതല്ലാതെ അത് നടപ്പിൽ വരാനുള്ള ഖുവ്വത്ത് അത് അള്ളാഹു തന്നെ തരണം. റബ്ബിന്റെ തഖ്ദീർ, അവന്റെ കണക്ക് കൂട്ടൽ എന്താണെന്ന് നമുക്കറിയില്ല. അതാ ലാ ഹൗല വലാ ഖുവ്വത്ത ഇല്ലാ ബില്ലാ എന്ന് പറയുമ്പോൾ അത് നമ്മൾ അവിടെ ലാ ഹൗല വലാ ഖുവ്വത്ത ഇല്ലാ ബില്ലാ എന്ന് നമ്മൾ നിസ്കാരത്തിന്റെ ശേഷം നമ്മൾ പറയുന്നുണ്ട്. വീണ്ടും പറയാണ്, നോക്കൂ നിങ്ങൾ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പിന്നെയും പറയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് വീണ്ടും ആവർത്തിക്കാണ്. ഈ ഒരൊറ്റ ദിക്റിൽ തന്നെ നോക്കൂ നിങ്ങൾ, തുടക്കത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു എന്ന് പറഞ്ഞു, പിന്നെയും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നുണ്ട്, പിന്നെയും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഇടക്ക് പിന്നെയും വരുന്നുണ്ട്. മൂന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഈ ഒരൊറ്റ ദിക്റിൽ തന്നെ തുടക്കത്തിലും മധ്യത്തിലും ഏതാണ്ട് അവസാനത്തിലൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെയോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആശയം നമുക്കറിയാം. പക്ഷെ ആശയം അറിയാ എന്ന് പറയുന്നുവെങ്കിലും മഹാഭൂരിപക്ഷം വരുന്ന ആളുകളും ലാ ഇലാഹ ഇല്ലല്ലാഹ് യഥാർത്ഥത്തിൽ ആരാധനക്ക് അർഹനായ ഏകനായ ദൈവം മാത്രമേയുള്ളൂ, അള്ളാഹു മാത്രമേയുള്ളൂ. ലാ ഇലാഹ, ഒരു ഇലാഹുമില്ല, ഇല്ലല്ലാ, അള്ളാഹു ഒഴികെ. ഇതൊന്നും വിശദീകരിച്ചാലും പഠിച്ചാലും ഒന്നും തീരുന്നതല്ല. ആളുകൾ പറയും ലാ ഇലാഹ ഇല്ലല്ലാഹ് എത്രയായി കേൾക്കാൻ തുടങ്ങിയിട്ട്. ഈ ലാ ഇലാഹ ഇല്ലല്ലാഹിലാണ് മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളും പിഴച്ചു പോയിട്ടുള്ളത്. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിച്ചാൽ തീരൂല.
അതിന് വിരുദ്ധമായി വരുന്ന കാര്യങ്ങൾ എമ്പാടുമുണ്ട് ലോകത്ത്. അതുകൊണ്ടാണ് ആ ദിക്റിന് ഇത്രത്തോളം മഹത്വമുള്ളത്. അത് ഇതിൽ മൂന്ന് തവണ ആവർത്തിച്ചിട്ടുണ്ട്. അപ്പൊ എത്രയായിരിക്കും ഇതിൻ്റെ ഒരു മഹത്വം? അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞു. തുടർന്നുകൊണ്ട് പിന്നെയും നോക്കൂ നിങ്ങൾ, വലാ നഅ്ബുദു ഇല്ലാ ഇയ്യാഹു, വലാ നഅ്ബുദു ഞങ്ങൾ ആരാധിക്കുകയില്ല, ഇല്ലാ ഇയ്യാഹു അവനെയല്ലാതെ. അത് നമ്മുടെ പ്രഖ്യാപനമാണ്. വലാ നഅ്ബുദു ഇല്ലാ ഇയ്യാഹു, അവനെയല്ലാതെ ഞങ്ങൾ ആരാധിക്കുകയില്ല. അപ്പൊ എന്താ ഇബാദത്ത്? എന്താണ് ആരാധന? ഇത് വിളിച്ചു പറയുക നിസ്കാരത്തിന്റെ ശേഷം. എന്നിട്ട് നേരെ ദർഗയിൽ പോകുക, ജാറത്തിൽ പോകുക, അവരെ വിളിച്ചു പ്രാർത്ഥിക്കുക, മഹാത്മാക്കളെ വിളിച്ചു പ്രാർത്ഥിക്കുക, മഹാത്മാക്കളെന്ന് പറയപ്പെടുന്നവരെ വിളിച്ചു പ്രാർത്ഥിക്കുക, അവരുടെ ഖബർ തൊട്ട് ചുംബിക്കുക, അവിടെ പോയി സുജൂദിന്റെ രൂപത്തിൽ കിടക്കുക, അവിടെ തവാഫ് ചെയ്യുക. റബ്ബല്ലാത്തവർ എന്നെ എപ്പോഴും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുക, എവിടെ നിന്ന് വിളിച്ചാലും അവർ കേൾക്കുമെന്ന് വിശ്വസിക്കുക, എവിടെ നിന്ന് പറഞ്ഞാലും അവർ നമ്മെ കാണുന്നുണ്ട് എന്ന് വിശ്വസിക്കുക, നമ്മളെത്ര ഏത് സങ്കടത്തിൽപ്പെട്ട് വിളിച്ചാലും അവർ നമ്മെ സഹായിക്കാൻ ഓടിയെത്തുമെന്ന് വിശ്വസിക്കുക. ഇതൊക്കെ വിശ്വസിക്കുന്ന ആളുകൾ ഈ വലാ നഅ്ബുദു ഇല്ലാ ഇയ്യാഹു, ലാ ഇലാഹ ഇല്ലല്ലാ വലാ നഅ്ബുദു ഇല്ലാ ഇയ്യാഹു എന്നൊക്കെ പറയുന്നത് ശുദ്ധമായ കാപട്യമാണ്. ആ പറയുന്നതിന് നേരെ എതിരാണ്. ഇത് പറയുന്ന ഒരാൾക്ക് അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ കഴിയൂല. അപ്പൊ ഇവര് പറയും, ഞങ്ങള് വലാ നഅ്ബുദു ഇല്ലാ ഇയ്യാഹു, ഞങ്ങൾ അവനെ അല്ലാതെ ആരാധിക്കുന്നില്ല, ആരാധന ഞങ്ങൾ ഔലിയാക്കന്മാർക്ക് കൊടുക്കുന്നില്ല. ഒരു വലിയനെ ആരാധിക്കലാകണമെങ്കിൽ അദ്ദേഹത്തോട് പ്രാർത്ഥിച്ചു എന്നുള്ളത് കൊണ്ട് അദ്ദേഹം ആരാധ്യനൊന്നും ആവൂല. അള്ളാഹിനെ പോലെ തന്നെ ഇദ്ദേഹത്തിന് സ്വന്തം കഴിവുണ്ട് എന്ന് വിശ്വസിച്ചാലേ അത് ആരാധനയാവുള്ളൂ. പുതിയ കണ്ടുപിടുത്താണ് ഇതൊക്കെ, ഇവരുടെ പുത്തൻ വാദമാണ്. എൻ്റെ സുഹൃത്തുക്കൾ കൃത്യമായി മനസ്സിലാക്കണം. അള്ളാഹുവിനെ വലാ നഅ്ബുദു ഞങ്ങൾ ആരാധിക്കുകയില്ല, ഇല്ലാ ഇയ്യാഹു അവനെയല്ലാതെ. ആ പറയുന്നതിനെതിരാണ് ഔലിയാക്കന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കൽ. അത് അവർക്കുള്ള ആരാധനയാണ്. അപ്പൊ മുസ്ലിയാക്കന്മാര് പഠിപ്പിച്ചു കൊടുക്കുകയാണ് അല്ലാന്ന്. എന്താ അവർക്കുള്ള ന്യായം? ഔലിയാക്കന്മാരെ ആരാധിക്കലാവണമെങ്കിൽ എന്ത് വേണം? അള്ളാഹുവിനെ പോലെ അള്ളാഹുവിൻ്റെ കഴിവുകളൊക്കെ സ്വന്തമായിട്ടുള്ളതാണ്, ആരും കൊടുത്തതല്ല. ഔലിയാക്കന്മാർ, ഞങ്ങൾ വിളിച്ചു തേടുന്ന ഔലിയാക്കന്മാരുടെ കഴിവുകളോ അതൊക്കെ അള്ള കൊടുത്തതാണ്. അപ്പൊ അള്ളാഹു കൊടുക്കാത്ത സ്വതന്ത്രമായ സ്വന്തമായ കഴിവ് ഔലിയാക്കന്മാർക്കുണ്ടെന്ന് വിശ്വസിച്ച് അവരെ വിളിച്ചു തേടിയാലേ ശിർക്കാവുകയുള്ളൂ എന്നാണ് നമ്മുടെ നാട്ടിലുള്ള മുസ്ലിയാക്കന്മാർ പാമര ജനങ്ങളെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് ശരിയല്ല. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കണം, ഇത് ശരിയല്ല. എന്താ കാരണം? അങ്ങനെയാണെങ്കിൽ ലോകത്ത് ശിർക്ക് ഉണ്ടാവില്ല.
അറേബ്യൻ മുശ്രിക്കുകളെ എടുത്തു നോക്കൂ. അവര് അവര് വിളിച്ചു പ്രാർത്ഥിച്ചിരുന്ന ഒരുപാട് ദൈവങ്ങളുണ്ട്, ആരാധ്യന്മാരുണ്ട്. ലാത്ത, ഉസ്സ, മനാത്ത, അതേപോലെയുള്ള പലരും. കൂട്ടത്തിൽ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനെ ഒക്കെ അവര് വിളിച്ചു പ്രാർത്ഥിച്ചിട്ടുണ്ട്. പല ജനങ്ങളും ഉസൈറിനോട് വിളിച്ചു പ്രാർത്ഥിച്ചിട്ടുണ്ട്. ക്രിസ്ത്യാനികൾ ഈസ നബിയോട് പ്രാർത്ഥിക്കുന്നുണ്ട്, മറിയം ബീവിയോട് പ്രാർത്ഥിക്കുന്നുണ്ട്. പലരും പലരെയും വിളിച്ചു തേടുന്നുണ്ട്. അതൊക്കെ അവർക്ക് സ്വന്തമായി കഴിവുണ്ട് എന്ന് വിശ്വസിച്ചിട്ടല്ല. ഈസാ അലൈഹി ഇസ്ലാമിന് സ്വന്തം കഴിവുണ്ട്, ഉസൈർ അലൈഹി ഇസ്ലാമിന് സ്വന്തം കഴിവുണ്ട്, അല്ലെങ്കിൽ മറിയം ബീവിക്ക് സ്വന്തം കഴിവുണ്ട്, ആരും കൊടുക്കാത്ത സ്വന്തം കഴിവ് മറിയം ബീവിക്കുണ്ട് എന്നിവരാരും വിശ്വസിക്കുന്നില്ല. അവരൊക്കെ വിശ്വസിക്കുന്നത് എന്താണ്? സർവശക്തനായ ഒരു കർത്താവ് അല്ലെങ്കിൽ പ്രപഞ്ചത്തിന്റെ രക്ഷിതാവ്, ആ രക്ഷിതാവിങ്കൽ നിന്ന് ഇവർക്ക് കിട്ടിയതാണ് ഇവരുടെ കഴിവുകളൊക്കെ എന്ന് തന്നെയാണ്. ഇത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. അപ്പൊ ഞങ്ങൾ ഔലിയാക്കന്മാരെ ഞങ്ങൾ ആരാധിക്കുന്നൊന്നുമില്ല, കാരണം ഞങ്ങൾ അവർക്ക് അള്ളാനെ പോലെ സ്വന്തം കഴിവുണ്ടെന്നൊന്നും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അവരുടെ എല്ലാ കഴിവും അള്ള കൊടുത്തതാണ്. അവർക്ക് മുഅ്ജിസത്തും കറാമത്തും ഒക്കെയാണ് തീരെ എഴുതി കൊടുത്തിക്കുകയാണ്. അപ്പൊ അവരുടെ മുഅ്ജിസത്തിലൂടെ കറാമത്തിലൂടെ അവർ മരിച്ചുപോയാലും ഇപ്പോഴും നമ്മളങ്ങനെ ലോകത്തെ മുഴുവൻ കൺട്രോൾ ചെയ്യാണ്, നിയന്ത്രിക്കുകയാണ്, നമ്മെ നോക്കുകയാണ്, നമ്മുടെ മനസ്സകം കാണുകയാണ്. നമ്മൾ എവിടുന്ന് വിളിച്ചാലും അവർ കേൾക്കും, ഉത്തരം ചെയ്യും, സഹായിക്കും. അവരിപ്പം ഇങ്ങനെ അവരുടെ മരണശേഷവും അവരിപ്പം ഇങ്ങനെ മാനത്തുകൂടെ അവരുടെ ആത്മാക്കള് പറന്നുകൊണ്ടിരിക്കുകയാണ്. ആത്മാക്കൾ മാത്രല്ല, ചിലപ്പോൾ അത് ബോഡി തടിയോടുകൂടെ തന്നെ ചിലപ്പോൾ നമ്മളെ സദസ്സുകളിലൊക്കെ വരും, കാണും, നമ്മളുമായിട്ട് സംസാരം ഉണ്ടാവും. ഇതൊക്കെയാണ് ഇവർ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര പഴച്ച അബദ്ധമായ വിശ്വാസങ്ങളാണ്. എന്നിട്ട് പറയാ ലാ നഅ്ബുദു വലാ നഅ്ബുദു ഇല്ലാ ഇയ്യാഹു, ഞങ്ങളെ കാക്കണം മടവൂരെ എന്ന് പാട്ട് പാടി ബെയ്ത്ത് ചൊല്ലി ഇങ്ങനെ സ്റ്റേജുകളിലൂടെ സമൂഹത്തെ ബോധവൽക്കരിച്ചു കൊണ്ടിരിക്കുക. എന്ത് എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾ മടവൂരിനെ വിളിച്ചോ, ഷെയ്ഖ് മടവൂർ ഓടിയെത്തും, മൊയ്തീൻ ഷെയ്ഖിനെ വിളിച്ചോ, അമ്പർത്തങ്ങളെ വിളിച്ചോ, ബദരീങ്ങളെ വിളിച്ചോ, അതൊക്കെ പോയി ഇപ്പോ ഒരു മടവൂരിനെ വിളിച്ചോ എന്നായി. ഇവരെന്തിനാണ് വലാ നഅ്ബുദു ഇല്ലാ ഇയ്യാഹു എന്ന് പറഞ്ഞാൽ അങ്ങനെ ശരിയാവുക? അവനെ അല്ലാതെ ഞങ്ങൾ ആരാധിക്കുന്നേ ഇല്ല. ആരാധനയാവണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് മാത്രമുള്ള വിശേഷണങ്ങൾ മറ്റൊരാൾക്ക് സങ്കല്പിച്ചാൽ തന്നെ അത് അവർക്കുള്ള ആരാധനയായി.
അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ഇതൊക്കെ പ്രഖ്യാപിക്കുന്നതിനോട് കൂറുപുലർത്തി ജീവിച്ചിട്ടില്ലെങ്കിൽ നിസ്കാരത്തിന്റെ ശേഷം ഇതൊന്നും വെറുതെ നാവുകൊണ്ട് ഉരുവിട്ടിട്ട് ഒരു കാര്യമില്ല. ഇപ്പൊ വലാ നഅബുദു ഇല്ലാ ഇയ്യാഹു, നമ്മളെന്താ പറയുന്നത്? വലാ നഅബുദു, ഞങ്ങൾ ആരാധിക്കുന്നില്ല, ഇല്ലാ ഇയ്യാഹു, അവനെയല്ലാതെ. അത് ആത്മാർത്ഥമായി പറയാൻ ആർക്ക് മാത്രമേ കഴിയുകയുള്ളൂ? അല്ലാഹുവല്ലാത്ത ഒരാളെയും വിളിച്ചു പ്രാർത്ഥിക്കാത്ത അവർക്ക് മാത്രമേ ഇത് ആത്മാർത്ഥമായി ഇതിനോട് കൂറു പുലർത്തിക്കൊണ്ട് അത് പറയാൻ കഴിയുകയുള്ളൂ. തുടർന്നുകൊണ്ട് പിന്നെയും നോക്കൂ, ലഹുൻ നിഅമത്തോ, അവനുള്ളതാണ് സർവ അനുഗ്രഹങ്ങളും. നിഅമത്ത് മുഴുവൻ അല്ലാഹുവിൻ്റെതാണ്. അതാണ് പിന്നെ പറയുന്നത്. ഈ ലോകത്ത് സഹോദരന്മാരെ, എത്രത്തോളം എത്രയെത്ര നിഅമത്തുകളാണ് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ആ നിഅമത്തുകൾ മുഴുവനും അവകാശപ്പെട്ടത് അള്ളാഹുവിൻ്റെതാണ്. അവനാണതിൻ്റെയൊക്കെ സ്രഷ്ടാവ്. ഏത് നിഅമത്തും സൃഷ്ടിച്ചിട്ടുള്ളത് അള്ളാഹുവാണ്. അത് നമുക്ക് നൽകുന്നതും അള്ളാഹുവാണ്. നമ്മൾ ശ്വസിക്കുന്ന വായു, കുടിക്കുന്ന വെള്ളം, കഴിക്കുന്ന ഭക്ഷണം, നമ്മൾ താമസിക്കുന്ന ഭവനം, ഏതേത് നിഅമത്തുകളുണ്ടോ എണ്ണിയാൽ തീരാത്ത നിഅമത്തുകൾ, അത് മുഴുവനും അള്ളാഹുവിൻ്റെതാണ്. അവൻ തന്നതാണ്. അവൻ മാത്രമാണതിൻ്റെയൊക്കെ സ്രഷ്ടാവ്. ലഹുൻ നിഅമത്തു, അതാ നമ്മുടെ പ്രഖ്യാപനം. പിന്നെ പറയുന്നത് വലഹുൽ ഫദ്ലു, അവനാണ് ശ്രേഷ്ഠത മുഴുവനുമുള്ളത്. എല്ലാ ഫദ്ലും അവനുള്ളതാണ്. എല്ലാ ഔദാര്യങ്ങളും അവന്റെ ഭാഗത്ത് നിന്നാണ്. വലഹുസ്സനാഉൽ ഹസനു, ഏറ്റവും നല്ല പ്രശംസയും അവൻ അവകാശപ്പെട്ടതാണ്. ഇതാണ് നമ്മൾ അതിലൂടെ പിന്നെ പറയുന്നത്. ഏത് നിലക്കും നമ്മുടെ പ്രശംസ, നമ്മൾ പ്രശംസിക്കുന്ന പ്രശംസകൾ മുഴുവനും നല്ല പ്രശംസകളാണ്. അത് മുഴുവനും അള്ളാഹുവിന് അർഹതപ്പെട്ടതാണ്. അപ്പൊ റബ്ബിനെ നമ്മൾ സനാ എന്ന് പറഞ്ഞാൽ എന്താ? പ്രശംസ. അപ്പൊ നമ്മൾ അർ-റഹ്മാൻ റഹീം, അള്ളാഹുവിനെ നമ്മൾ പ്രശംസിക്കുകയാണ്. നമ്മൾ സൂറത്തുൽ ഫാത്തിഹ ഓതുമ്പോ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീനായ സർവലോക രക്ഷിതാവായ അള്ളാഹുവിനത്രേ സർവസ്തുതിയും എന്ന് പറയുമ്പോ അള്ളാഹു പറയുന്നുണ്ട് ഹമിദനി അബ്ദീ, എൻ്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു എന്ന് അള്ളാഹ് പറയുന്നുണ്ട്. നമ്മൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോൾ അള്ളാഹ് എന്ത് പറയുന്നുണ്ട്? എൻ്റെ റബ്ബ്, എൻ്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു. അർ-റഹ്മാനിർ റഹീം, റഹ്മാനും റഹീമുമായവൻ എന്ന് നമ്മൾ പറയുമ്പോ അള്ള പറയുന്നുണ്ട് ആസ്നാ അലയ്യ അബ്ദീ, എൻ്റെ അടിമ എന്നെ പ്രശംസിച്ചിരിക്കുന്നു, പുകഴ്ത്തിയിരിക്കുന്നു. വലഹുസ്സനാഉൽ ഉൽ ഹസനു, ഏറ്റവും നല്ല പ്രശംസകൾ അവൻ അവകാശപ്പെട്ടതാണ്. അള്ളാഹുവിനാണ് ഏറ്റവും നല്ല പ്രശംസ. ഇതൊക്കെ നമ്മളിങ്ങനെ ചൊല്ലാറുണ്ട്, പക്ഷെ ഇതൊക്കെ നമ്മുടെ മനസ്സിൽ ഈ അർത്ഥോ ആശയമോ ഒക്കെ ഒന്ന് മെനക്കെട്ടിരുന്ന് പഠിക്കണം. തീർന്നില്ല, വീണ്ടും പറയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ ദിക്റിൽ തന്നെ മൂന്നാമത്തെ വട്ടം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഖ്ലിസീന. കണ്ടോ, അത് മനസ്സിലാക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹ് ഒഴികെ ഒരാരാധ്യനില്ല. ഇത് ഞങ്ങളുടെ കേവലം നാവ് കൊണ്ടുള്ള പ്രഖ്യാപനമല്ല. പലരും ഇവിടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നുണ്ട്. ജാറത്തിന്റെ വാതിൽക്കൽ വരെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എഴുതി വെച്ചിട്ടുണ്ട്. ജാറം പുതച്ചിട്ടുള്ള പട്ടിന്റെ മീതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എഴുതി വെച്ചിട്ടുണ്ട്, തുന്നിച്ചേർത്തിട്ടുണ്ട്. പക്ഷേ എന്തു ഫലം? അവിടെ നടക്കുന്നത് എന്താണ്? അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥനയാണ്. അവരീ പ്രാർത്ഥിക്കുന്നവന്റെ മനസ്സറിഞ്ഞുകൊണ്ട് സഹായിക്കും എന്ന വിശ്വാസമാണ്. അവിടെ ജാറം മൂടുന്നവന്റെ വിശ്വാസം എന്താണ്? ഈ വ്യക്തിയുടെ മേൽ ഈ മഹാത്മാവെന്ന് പറയപ്പെടുന്ന ഈ ജാറം ഞാൻ പുതപ്പിച്ചാൽ എന്ത് ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഞാൻ ഈ ജാറം പുതപ്പിച്ചുകൊണ്ട് ബഹുമാനിച്ചതെന്ന് ഈ വ്യക്തിക്ക് അറിയാം. അയാൾ എൻ്റെ ആഗ്രഹം അങ്ങ് സഫലീകരിച്ചു തരും. രോഗം മാറാനാണ് ജാറം മൂടാൻ നേർച്ചയാക്കണത്. മക്കളുണ്ടാകാൻ വേണ്ടി ജാറം മൂടാൻ നേർച്ചയാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നൂറുകണക്കിന് ആവശ്യങ്ങൾക്ക് വേണ്ടി ജാറം പട്ടുകൊണ്ട് മൂടാൻ വേണ്ടി നേർച്ചയാക്കുന്നുണ്ട്. ജാറത്തിന്മേൽ ചന്ദനത്തിരി പുകക്കാൻ നേർച്ചയാക്കുന്നുണ്ട്. അതിന്മേൽ സുഗന്ധം കൊടയാൻ നേർച്ചയാക്കുന്നുണ്ട്. അവിടെ പെട്ടിയിൽ പണമിടാൻ നേർച്ചയാക്കുന്നുണ്ട്. ജാറത്തിന്റെ ഒരു ഭാഗത്ത് കത്തിക്കൊണ്ടിരിക്കുന്ന നിലവിളക്കിൽ എണ്ണയൊഴിച്ച് തിരി കത്തിക്കുവാൻ നേർച്ചയാക്കുന്നുണ്ട്. ഇവരുടെ ലക്ഷ്യം മുഴുവനും ആ ജാറത്തിലുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന വ്യക്തി ആരാണോ അയാളിൽ നിന്ന്, ആ വ്യക്തിയിൽ നിന്ന് സഹായം കിട്ടലാണ്. ഇത് ശൈത്താൻ പഠിപ്പിച്ച സിയാറത്താണ്. ഇത് ഇസ്ലാം പഠിപ്പിച്ച സിയാറത്തല്ല. ഇസ്ലാം പഠിപ്പിച്ച സിയാറത്തിൽ ഇങ്ങനെ ഖബറാളിയിൽ നിന്ന് ഇങ്ങോട്ട് സഹായം തേടുന്ന ഖബറാളി എന്നെ സഹായിക്കുമെന്ന വിശ്വാസത്താലുള്ള സിയാറത്തില്ല. അതുകൊണ്ടാണ് ഈ ദിക്റിന്റെ മഹത്വം നോക്കൂ നിങ്ങൾ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന മൂന്നാമത്തെ തവണയും ഈ ദിക്റിലൂടെ പ്രഖ്യാപിച്ചിട്ട് പറയുന്ന വാചകം നോക്കൂ, മുഖ്ലിസീന ലഹുദ്ദീൻ. ഞങ്ങൾ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത് മുഖ്ലിസീന, ഇഖ്ലാസുള്ളവരായിട്ടാണ് ഞങ്ങളിത് പറയുന്നത്. ലഹു, ആ അള്ളാഹുവിന്, മുഖ്ലിസീന ലഹുദ്ദീന, ദീനിന്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പ്രഖ്യാപിച്ച തൗഹീദ് മുതൽക്ക് ജീവിതത്തിൽ ഞങ്ങൾ ദീനിന്റെ ഏതെല്ലാം കാര്യങ്ങൾ ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോ അതിലൊക്കെ ഞങ്ങൾ മുഴുവനും അവന് മാത്രമാണ് ഞങ്ങളത് ഇഖ്ലാസോടെ നിർവഹിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇവിടെ ശിർക്ക് ചെയ്യുന്ന ആളുകളെ പോലെയല്ല ഞങ്ങളുടെ ഈ പ്രഖ്യാപനം. ശിർക്ക് ചെയ്യുന്നവരും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നുണ്ട്, പക്ഷേ എന്നിട്ടവർ റബ്ബല്ലാത്തവർക്ക് അവർ പ്രാർത്ഥന കൊടുക്കുന്നുണ്ട്, നേർച്ച കൊടുക്കുന്നുണ്ട്, ബലിയറുക്കുന്നുണ്ട്, അവരുടെ പേരിൽ സത്യം ചെയ്യുന്നുണ്ട്, അവര് സഹായിക്കും എന്ന നിലക്ക് അവരുടെ ഖബറിന്മേൽ പട്ടുമൂടുന്നുണ്ട്, അവര് തൻ്റെ ആഗ്രഹങ്ങൾ അറിയും, എന്തിനാ ഞാൻ ഈ വിളക്ക് കത്തിക്കാൻ നേർച്ചയാക്കിയത് എന്ന് എൻ്റെ ഉദ്ദേശം ഈ ഖബറിൽ കിടക്കുന്ന വ്യക്തിക്കറിയാം. അതുകൊണ്ട് അവരുടെ ദർഗയിൽ പോയി ഞാൻ വിളക്ക് തെളിച്ചാൽ എൻ്റെ ഉദ്ദേശം അവര് സഫലീകരിച്ചു തരും എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. ഞാൻ അതുപോലെയല്ല, ഞാൻ അതൊന്നും വിശ്വസിക്കുന്നയാളല്ല. അങ്ങനെ വിശ്വസിക്കുന്ന ആളുകൾ ഇത് പറഞ്ഞിട്ട് പ്രയോജനവുമില്ല. അതാണ് മുഖ്ലിസീന ലഹുദ്ദീൻ, അള്ളാഹുവിന് കീഴ്വണക്കത്തെ ആത്മാർത്ഥമായി നിഷ്കളങ്കമായി സമർപ്പിക്കുന്നവരായ നിലയിൽ. മനസ്സിലായോ? അതാണ് വെറുതെ അങ്ങനെ പറഞ്ഞാ പോരതൊന്നും. മുഖ്ലിസീന ലഹുദ്ദീൻ എന്ന് പറഞ്ഞാ എല്ലാ ത്വാഴത്തും ഏത് കാര്യവും, ഇപ്പൊ തൗഹീദ് ഞങ്ങൾ അള്ളാഹിനോട് മാത്രമേ പ്രാർത്ഥിക്കുള്ളൂ, അത് പറഞ്ഞാൽ ഞങ്ങൾ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. ഞങ്ങൾ നിസ്കാരം വേറൊരാൾക്ക് വേണ്ടി നിസ്കരിക്കൂല, അള്ളാഹുവിന് വേണ്ടി മാത്രമേ നിസ്കരിക്കുള്ളൂ. വേറൊരാളെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന ചെറിയ ശിർക്ക് പോലും ഞങ്ങൾ ചെയ്യൂല, അതും ഇഖ്ലാസിനെതിരാണ്. വലിയ ശിർക്ക്, ശിർക്കുൽ അക്ബർ എന്ന് പറയുന്നത് എന്താണ്? അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥനയും മറ്റു കാര്യങ്ങളൊക്കെ. എന്നാൽ ചെറിയ ശിർക്കിനെയും സൂക്ഷിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അതെന്താ? റിയാ ആണത്. അപ്പൊ നമ്മൾ നമസ്കരിക്കുന്നു, നിസ്കരിക്കുമ്പോ എൻ്റെ ചിന്ത എന്താണ്? എന്നെ ശ്രദ്ധിക്കുന്ന ആളുകളൊക്കെ ഒന്ന് കാണട്ടെ, ഞാൻ വളരെ ഖുശൂഅോടെയാണ് നിർവഹിക്കുന്നത്, അങ്ങനെ ജനങ്ങൾക്കിടയിൽ എനിക്കൊരു നല്ല ഭക്തനാണെന്ന പേര് കിട്ടണം. ഞാൻ അഞ്ചു നേരം ആളുകൾ കാണുക, ഞാൻ പള്ളിയിലേക്ക് നടന്നു പോകുമ്പോഴും വരുമ്പോഴുമൊക്കെ എൻ്റെ മനസ്സിൽ അങ്ങനെ എങ്ങാനും വല്ല പൈശാചികമായ ചിന്തയും വന്നാൽ അത് എൻ്റെ ഇഖ്ലാസ് നഷ്ടപ്പെടുന്ന കാര്യമാണ്. അത്തരത്തിലുള്ള ആളുകൾക്കും മുഖ്ലിസീന ലഹുദ്ദീൻ എന്ന് പറയാൻ കഴിയൂല. അതുകൊണ്ട് ഇതൊക്കെ പ്രഖ്യാപിക്കുന്ന ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ശിർക്കിന്റെ വലുതോ ചെറുതോ ആയ ഒരു കാര്യങ്ങളും സംഭവിക്കൂല. അവൻ ആളുകളെ കാണിക്കാൻ വേണ്ടി ചെയ്യൂല, ആളുകളിൽ നിന്ന് പ്രീതി കിട്ടാൻ ചെയ്യൂല, ആളുകൾ തന്നെ പ്രശംസിക്കാൻ വേണ്ടിയോ ആളുകൾക്കിടയിൽ സ്ഥാനമാനങ്ങൾ കിട്ടാൻ വേണ്ടിയോ ഒന്നും ചെയ്യൂല. അതൊക്കെ ഇഖ്ലാസിനെതിരാണ്. അപ്പൊ മുഖ്ലിസീന ലഹുദ്ദീൻ, കീഴ്വണക്കത്തെ അവന് മാത്രമാക്കിയവരായ നിലയിലാണ് ഞങ്ങൾ ഈ പ്രഖ്യാപിക്കുന്നത് മുഴുവനും. ഇനി അടുത്തത് നോക്കൂ, മുഖ്ലിസീന ലഹുദ്ദീന വലൗ കരിഹൽ കാഫിറൂൻ. കാഫിറുകൾക്ക് അതെത്ര വെറുപ്പാണെങ്കിലും ശരി, വളരെ ശ്രദ്ധിക്കണം കണ്ടോ. ഇതൊക്കെ പറഞ്ഞിട്ട് പറയണെന്ത്? വലൗ കരിഹൽ കാഫിറൂൻ, അവിശ്വാസികൾക്ക് എത്ര വെറുപ്പാണെങ്കിലും ശരി. അതൊരു വല്ലാത്ത വാക്കാണ്. എന്താ അതിന്റെ അർത്ഥം എന്നറിയോ? ഞങ്ങൾ ഈ തൗഹീദിൽ തന്നെ ഏകനായ അള്ളാഹുവിനെ മാത്രമേ ഞങ്ങൾ ആരാധിക്കൂ. അതൊക്കെ നമ്മൾ പ്രഖ്യാപിച്ചില്ലേ? അവനൊരു നിലക്കും പങ്കുകാരില്ല. സർവസ്തുതികളും അവന്, എല്ലാ കഴിവുകളും അവന്, അവനെല്ലാത്തിനും കഴിവുള്ളവൻ, അവനെ കൊണ്ടല്ലാതെ ശക്തിയില്ല, അവനെ കൊണ്ടല്ലാതെ ഒരവസ്ഥയില്ലെന്ന് മറ്റൊരവസ്ഥയിലേക്ക് എനിക്ക് മാറ്റം തരാനാവില്ല, എന്നെ മാറ്റിമറിക്കുവാനാവില്ല. അവൻ മാത്രമാണ് ആരാധ്യൻ, അവനെയല്ലാതെ ഞങ്ങൾ ആരാധിക്കുകയില്ല എന്നൊക്കെ കുറെ പറഞ്ഞില്ലേ? ഈ പറയുന്നതൊക്കെ കാഫിറുകൾക്ക് കേൾക്കുമ്പോ വലിയ വെറുപ്പാണ്. ഞങ്ങൾ അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കൂ എന്ന് കേൾക്കുന്നത് സത്യനിഷേധികൾക്ക് വലിയ വെറുപ്പാണ്. അപ്പോൾ അവർക്ക് സന്തോഷമുണ്ടാകണമെങ്കിൽ എന്തു വേണം? അള്ളാഹിനോടും ഞങ്ങൾ പ്രാർത്ഥിക്കും, ഞങ്ങൾ മറ്റുള്ളവരോടും പ്രാർത്ഥിക്കുന്ന ആളുകളാണ് ഞങ്ങളെന്ന് പറഞ്ഞാലേ അവർക്ക് സന്തോഷമാവുകയുള്ളൂ. അല്ലാത്തടത്തോളം അവർക്ക് വെറുപ്പന്നെയാണ്. ഞങ്ങൾ ഈ ആദർശം കൃത്യമായിട്ട് റബ്ബെ പ്രഖ്യാപിക്കുന്നു. ഈ പ്രഖ്യാപിക്കുന്ന ഈ ആദർശം പ്രഖ്യാപനം ഉണ്ടല്ലോ, ഇത് സത്യനിഷേധികൾക്ക് വെറുപ്പാണെങ്കിലും ശരി ഞങ്ങളിത് പറഞ്ഞുകൊണ്ടേയിരിക്കും. നോക്കൂ നിങ്ങൾ, എത്രത്തോളം മഹത്വമുള്ളൊരു ദിക്റാണ് ഈ ദിക്റാണ്. പറഞ്ഞിട്ട് ഇത് സ്ഥിരമായിട്ട് ആര് പറയാറുണ്ട്? ഫർദ് നിസ്കാരത്തിന്റെ ശേഷം ഇത് സ്ഥിരമായിട്ട് മഹാനായ സഹാബി അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞിരുന്നു. ഇത് പറഞ്ഞിട്ടാണ് അദ്ദേഹം പിന്നെ പറയുന്നത് എന്ത്? ഇത് ഞാൻ വെറുതെയാണ് പറഞ്ഞുണ്ടാക്കുന്നതല്ല. വകാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യുഹല്ലിലു ബിഹിന്ന, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ദിക്റുകളെ കൊണ്ട് തഹ്ലീൽ ചൊല്ലിയിരുന്നു. ദുബുറ കുല്ലി സ്വലാത്തിൻ മക്തൂബത്തിൻ, എല്ലാ നിർബന്ധ നിസ്കാരത്തിന്റെയും പിറകെ ഈ ദിക്റുകൾ കൊണ്ട് അവിടുന്ന് അതേ ദിക്റുകൾ ചൊല്ലാറുണ്ടായിരുന്നു. അപ്പൊ ഇനി മുതൽ എല്ലാവരും സഹോദരങ്ങൾ, ഇത് ചിലപ്പോൾ കേൾക്കുന്ന ഭൂരിപക്ഷ ആളുകൾക്കും അറിയണ്ടാവും, പക്ഷെ ഈ ആശയം അറിഞ്ഞ് പറയണം. ഇതിപ്പോ നിസ്കാരത്തിന്റെ ശേഷം ദിക്റ് നമ്മൾ കേവലം ഒരു ചടങ്ങ് ഇങ്ങനെ ചൊല്ലാം. അപ്പൊ അസ്തഗ്ഫിറുല്ലാഹ് അതൊക്കെ ചൊല്ലിക്കഴിഞ്ഞിട്ട് പിന്നെ ഇത് പറയാം, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് വലാ നഅബുദു ഇല്ലാ ഇയ്യാഹു ലഹുൻ നിഅമതു വലഹുൽ ഫദ്ലു വലഹുസ് സനാഉൽ ഹസൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഖ്ലിസീന ലഹുദ്ദീൻ വലൗ കരിഹൽ കാഫിറൂൻ. അത് പറഞ്ഞിട്ടാണ് പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. ഇപ്പൊ ഈ തർത്തീബ് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോയാൽ പ്രശ്നമൊന്നുമില്ല. ഇതൊക്കെയാണ് അഫ്ദലായ രീതികൾ എങ്ങനെയൊക്കെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഏതായാലും ഇതും നമ്മൾ തെറ്റാതെ കാണാതെ പഠിക്കണം, അർത്ഥം പഠിക്കണം, ആശയം പഠിക്കണം, അങ്ങനെ മനസ്സറിഞ്ഞ് ചൊല്ലണമെന്നാണ് എനിക്ക് എന്നോട് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇത് നമ്മുടെ ആദർശത്തിൻ്റെ ഉറച്ച പ്രഖ്യാപനമാണ്. അത് അഞ്ചു നേരം പ്രഖ്യാപിക്കുന്നൊരു മനുഷ്യന് പിന്നെ ശിർക്കിലേക്ക് അവൻ്റെ ഹൃദയം ഒരിക്കലും പോവുകയില്ല, തൗഹീദ് വിട്ട് അവൻ്റെ ഹൃദയം തെറ്റുകയില്ല, റബ്ബിൽ അവന് നല്ല ഉറച്ച തവക്കുലുണ്ടാകും. ആർക്കെന്ത് വെറുപ്പാണെങ്കിലും ശരി, ആരവനെ പരിഹസിച്ചാലും എന്ത് കുറ്റപ്പേരുകളിൽ അവനെ വിളിച്ചാലും ഏതെല്ലാം രൂപത്തിൽ അവനെ പുത്തൻവാദിയാണെന്നോ എന്ത് വിളിച്ചു പരിഹസിച്ചാലും ആർക്കെത്ര അരോചകമാണെങ്കിലും തൗഹീദിൽ അവൻ ഉറച്ചു നിൽക്കും, ദീനിൻ്റെ കാര്യത്തിൽ അവൻ ഉറച്ചു നിൽക്കും. കാരണം അത്രക്ക് ശക്തമായ പ്രഖ്യാപനമാണ് ഈ നടത്തുന്നത്. നമ്മൾ പ്രഖ്യാപിക്കുന്നത് ഇത്രത്തോളം അതീവ മഹത്വമുള്ള ആദർശമാണെന്ന് ഓർത്തുകൊണ്ട് നമ്മൾ പ്രഖ്യാപിക്കണം. അപ്പോഴേ അത് ഫലപ്പെടുകയുള്ളൂ എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്.